Hello hi, ഇന്നും വിഷയം രേണുസുധിയാണ്. രേണുസുധിൻ്റെ ഈ വിഷയം ഇപ്പോഴത്തെ ഈ ഒരു കാര്യം പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാൻ കണ്ടുവന്ന ഒരു കാര്യത്തിൽ എനിക്ക് അതിനോടൊന്ന് ചേർത്ത് വെച്ച് വായിച്ചപ്പോൾ അത് ശരിയെന്ന് തോന്നി. അതുകൊണ്ടിട്ടാണ്. കാര്യം അവിടെ രേണുസുധിൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും താമസിക്കുന്നു എന്ന് ഒരുപാട് ആൾക്കാർ പിന്നെ വന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചേച്ചി വന്ന് താമസിക്കുന്നു എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ അവഗണിച്ചുകൊണ്ട് renu sudhi പറഞ്ഞിട്ട് ചേച്ചി തൊട്ടപ്പുറം തന്നെ, അതായത് എനിക്കിവിടെ ആരുമില്ല, അച്ഛനും അമ്മക്കും വയ്യാത്തതാണ്, അതുകൊണ്ടിട്ട് തന്നെ എന്നാ അവർ വന്ന് ഇവിടെ താമസിക്കുന്നത് കൊണ്ടിട്ട് തന്നെ സ്വന്തം ചേച്ചി തൊട്ടപ്പുറം താമസിക്കുന്നതിന്. അപ്പോൾ അതുപോലെ തന്നെ രേണുയുടെ കൊച്ചിനെ നോക്കുന്നതും അച്ഛനും അമ്മയാണ്. അപ്പോൾ ഇതിനൊക്കെ ചോദിച്ചുകൊണ്ട് രേണു ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് രേണു എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് അറിയാത്ത ഒരു രീതിയിലാണ് രേണു ചോദിക്കുന്നത്. അപ്പം എൻ്റെ കൊച്ചിനെ ഈ 5 വയസ്സ് കഴിഞ്ഞ കൃതപ്പനെ ആര് നോക്കും, നിങ്ങൾ നോക്കൂ, ഈ പറയുന്ന ആൾക്കാർ നോക്കുക, അങ്ങനെ അല്ലാത്ത രീതിയിൽ രേണുസുധിക്ക് ഏറ്റവും കംഫർട്ട്, അതായത് ഡേ കെയറിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ആക്കണേക്കാട്ടി കുറച്ചും കൂടി കംഫർട്ട് കൊച്ചിൻ്റെ രേണുവിൻ്റെ അമ്മയെ അച്ഛനെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയായാലും ഏത് സമയത്ത് വന്നാലും ഒരു പ്രശ്നമില്ല, കൊച്ചിന് സേഫായിരിക്കും, കൊച്ചിനെ കിടത്തി ഉറക്കാനായാലും തിന്നാൻ കൊടുക്കാനാണെങ്കിലും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ നോക്കും. അത് ഡേ കെയറിൽ മറ്റുള്ള ഏതൊരാളും നോക്കണേക്കാട്ടി ഏറ്റവും കൂടുതലായിരിക്കും അവരെ പേരക്കുട്ടികൾ അവർ നോക്കുന്നത്, അല്ലേ? അതുപോലെ തന്നെയാണ് ചേച്ചി സ്വന്തം തൊട്ട ബാക്കിലാണ് താമസിക്കുന്നത്, അവരെ പിള്ളേരെയും ഇവരാക്കിയിട്ടാണ് പോകണം. ആ പെണ്ണിന് ഒരു ജോലിയുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ആ പിള്ളേരെ ഇവിടെ ആക്കുന്നുണ്ട്. അപ്പോൾ കൃതപ്പന് ഇവരൊക്കെ കൂടിയുള്ള ഒരു കൂട്ട്, ഒരു ബോണ്ടുണ്ട്. അതുപോലെ തന്നെ ചേച്ചി വൈകുന്നേരം വരുമ്പോൾ ചിലപ്പോൾ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ ഇവരുടെ അടുത്ത് നിന്ന് അമ്മയോട് സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ചിലപ്പോൾ തിന്നു കുടിച്ചൊക്കെ അപ്പുറം പോകുമായിരിക്കും. ഇതിൽ എവിടെയാണ് തെറ്റ് എന്നുള്ളത് എനിക്ക് കാണുന്നില്ല. നമ്മളിപ്പോഴും കാണുമ്പോൾ ഇവിടെ എല്ലാവരും ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പിന്നെ മറ്റുള്ളവർ ഇപ്പം എല്ലാവരും പറയുന്നത് സുധിയുടെ അമ്മ എന്തുകൊണ്ട് വരുന്നില്ല, സുധിയുടെ അമ്മ വന്ന് നിന്നൂടെ, സുധിയുടെ അമ്മയ്ക്കല്ലേ ഏറ്റവും കൂടുതൽ. ശരിയായിരിക്കാം എന്നല്ല, ശരിയാണ്, സുധിയുടെ അമ്മയ്ക്ക് വന്ന് നിൽക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ സുധിയുടെ അമ്മ എന്നുള്ള വ്യക്തി ഇന്ന് വരെയും പറഞ്ഞിട്ടില്ല ഞാനവിടെ വന്ന് നിൽക്കത്തില്ലെന്നോ, അല്ലെങ്കിൽ എന്നെ അവർ വിളിച്ചിട്ടില്ലെന്നോ, അല്ലെങ്കിൽ അവരെന്നെ കേറ്റത്തില്ലെന്നോ ഇവിടെ സുധിയുടെ അമ്മ വന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ സുധിയുടെ അമ്മ എന്ന് വെച്ചാൽ അത്ര ഏജായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു കാര്യമുണ്ട്, നമ്മൾ നിന്ന സ്ഥലത്ത് തന്നെ താമസിക്കണമെന്നുള്ള ഒരു കൺസെപ്റ്റും കാര്യങ്ങളും പഴയ ആൾക്കാർക്ക് ഒരുപാടുണ്ട്. ഞാൻ എവിടെയാണോ ജീവിച്ചത്, ഞാൻ എവിടെയാണോ വളർന്നത്, ഞാൻ എവിടെയാണോ നിന്നിരുന്നത്, അവിടെ തന്നെ എൻ്റെ ഇനി അവസാനം വരെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്, ഇല്ലേ? അപ്പോൾ ആ ഒരു ഗണത്തിൽപ്പെടുന്നതായിരിക്കുമോ? ആണെങ്കിലല്ലേ അവർ വരായിക്കുള്ളൂ. ഇപ്പം അന്ന് ആ ഇതിനെ വിഷയത്തിൽ ആ ഒരു വീട് പാല് കാച്ചന് വന്നല്ലാതെ പിന്നെ കണ്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവരെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ കിച്ചും പറഞ്ഞിട്ടില്ല, വേറെ ഒന്നും നമ്മളോട് സംസാരിച്ചിട്ടില്ല. പിന്നെ കിച്ചുവിൻ്റെ ഒരു പ്രകൃതം പണ്ട് പറഞ്ഞ പോലെ ഒതുങ്ങിക്കൂറി മാറി നിൽക്കുന്ന ഒരു പ്രകൃതമാണ് നമ്മൾ സ്റ്റാർ മാജിക്കിലൂടെയും കണ്ടേക്കണത്. അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ടായിരിക്കാം നമുക്ക് അങ്ങനെ ഒരു ഫീൽ ചെയ്തത്, അങ്ങനെ കൊച്ചു മാറിയിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ആ ഈ ഒരു ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ഈ പുള്ളിക്കാരത്തി പറയണ എൻ്റെ കൊച്ചു നോക്കാൻ ആരുമില്ല, എൻ്റെ കൊച്ചു നോക്കാൻ ആരുമില്ല എന്ന് പറയുന്നതിലുപരി എൻ്റെ കുഞ്ഞിനെ എവിടെ കൊണ്ടുവന്നാക്കിയാലും എൻ്റെ മാതാപിതാക്കളോട് നോക്കുന്ന പോലെ ആകത്തില്ല അല്ലേ? അങ്ങനെ ഒരു വാക്ക് പറയാം. അത്രയും സേഫാണ്. എനിക്ക് ഇന്നിപ്പോൾ 2 ദിവസം 3 ദിവസമൊക്കെ എനിക്ക് ഷൂട്ടുണ്ടെങ്കിൽ പോലും എൻ്റെ മാതാപിതാക്കളുടെ അടുത്താണ് എൻ്റെ കൊച്ച്. അവിടെ വേറെ കൊച്ചിനൊറ്റക്കാക്കിയിട്ട് എനിക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എൻ്റെ മാതാപിതാക്കളുടെ കൂടെ നിൽക്കുന്നു. എന്നാ സുധിയുടെ അമ്മ വരുവാണെങ്കിൽ it's okay, അമ്മ വരുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൊച്ചിനോട് നിൽക്കുന്നു, എനിക്കും ഒരു കൂട്ട്. അതുപോലെ തന്നെ എൻ്റെ അവർക്കൊരു കൂട്ടായിട്ട് എൻ്റെ ചേച്ചി അവിടെ അപ്പുറം വന്ന് താമസിക്കുന്നു. അപ്പോൾ അവരെ ഫാമിലി ആയിട്ടുള്ള അത്രയും ബോണ്ടാണ് അവിടെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതിനെ ഒരുപാട് ആൾക്കാർ വളച്ച് തിരിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനെനിക്ക് ഒട്ടും തന്നെ യോജിപ്പില്ല കേട്ടോ. നല്ലൊരു ബോണ്ടായിട്ട് എനിക്ക് തോന്നുന്നു സംസാരിച്ചു. പക്ഷെ ഇതിനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ രേണുവിൻ്റെ എനിക്ക് തോന്നുന്ന ഒരു ഇച്ചിരി അഹങ്കാരം നിറഞ്ഞ, ഇച്ചിരി നല്ല നല്ല രീതിയിൽ അഹങ്കാരം നിറഞ്ഞൊരു സംസാരമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ നിങ്ങൾ നോക്കുന്നൊക്കെ കാരണം നമ്മളുണ്ടാക്കിയ പോലെ പിള്ളേരെ ആ കൊച്ചിന്. അപ്പോൾ ആ ഒരു പറയുന്ന രീതിക്ക് ഒരു മയത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ലോകത്തിൽ ആരും നടക്കാത്ത കാര്യമൊന്നുമല്ല പേരക്കുട്ടികളെ പെൺകുട്ടികൾ ജോലിക്ക് പോകുമ്പോൾ പേരക്കുട്ടികളെ നോക്കുന്നത്. അത് ചിലപ്പോൾ ചില അമ്മായിയമ്മമാർ വീട്ടിൽ നിന്നിട്ടാണെങ്കിൽ പോലും ചില പെൺകുട്ടികൾ ജോലിക്ക് പോകുന്ന നേരത്ത് സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് കൊച്ചിനെ കൊണ്ടുവന്നാക്കും. അവിടെ അമ്മായിയമ്മ നോക്കോ ഇല്ലേ എന്നുള്ളതല്ല, ചിലപ്പോൾ നോക്കൂലായിരിക്കും, ചിലപ്പോൾ അമ്മായിയമ്മക്ക് ബുദ്ധിമുട്ടുണ്ടാകും, ചിലപ്പോൾ അമ്മായിയമ്മക്ക് വേറെ എവിടെയെങ്കിലും പോകുന്നുണ്ടാകും, അല്ലെങ്കിൽ അവരും ജോലിക്ക് പോകുന്നുണ്ടാകും, അല്ലെങ്കിൽ അവർക്ക് വീട്ടിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും. ചിലപ്പോൾ പേരക്കുട്ടികളെ നോക്കാൻ വേണ്ടി സ്വന്തം വീട്ടിൽ കൊണ്ടുവന്നാക്കും. പക്ഷെ സ്വന്തം അമ്മ പറയത്തില്ല എനിക്ക് നോക്കാൻ പറ്റത്തില്ല എന്ന്, പേരക്കുട്ടികളെ നോക്കാൻ പറ്റത്തില്ല എന്ന് സ്വന്തം മോളോട് ഏതായാലും അമ്മ പറയത്തില്ല. മിക്ക അമ്മമാരും നോക്കും പിള്ളേരെ. അപ്പോൾ ആ ഒരു വാക്കോടെ പറഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഞാൻ രേണുസുധിനെ വെളുപ്പിക്കാൻ വേണ്ടി വന്നതല്ല. എനിക്ക് എൻ്റെ വീട്ടിലായിട്ട് റിലേറ്റ് ചെയ്ത് നോക്കിയപ്പം എനിക്ക് എൻ്റെ വീട്ടിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. ഞങ്ങൾ വീട്ടിൽ ഞങ്ങളുടെ എന്നാ ഉമ്മ എവിടെയാണ്, വല്യമ്മ എവിടെയാണുള്ളത്, അല്ലെങ്കിൽ മൂത്തുമ്മ എവിടെയുള്ളതെന്ന് വെച്ചാൽ അവരുടെ അടുത്തായിരിക്കും നമ്മളെല്ലാവരും കൂടുന്നത്. അത് ഏത് മക്കളുടെ അടുത്താണ് നിൽക്കുന്നത്. ചിലപ്പോൾ മൂത്ത മോൻ്റെ അടുത്തായിരിക്കും, ചിലപ്പോൾ മൂത്ത മോളുടെ അടുത്തായിരിക്കും കുറച്ച് ദിവസം. അപ്പോൾ ആ ദിവസങ്ങളൊക്കെ തന്നെ ഞങ്ങളവിടെ പോകും. അപ്പോൾ ആ ഒരു നല്ല രസമാണ് അവിടെ ഇരുന്ന് മക്കളോട് വർത്തമാനം പറഞ്ഞ്, മൂത്തമ്മനോട് പറഞ്ഞ്, പേരക്കുട്ടികളുണ്ടാവും, പാട്ടക്കുട്ടികളുണ്ടാവും, എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുക എന്നുള്ളത്. അവിടെ ആരും തന്നെ പുറത്തുനിന്ന് ആരും വന്ന് പറയുന്നൊന്നുമില്ല, നിങ്ങളെന്താ എല്ലാവരും കൂടി ഇവിടെ കൂടിയിരിക്കണേന്ന് അത് പറയത്തില്ല. അപ്പോൾ ഈ ഒരു പറഞ്ഞ പോലെ ഈ മറ്റുള്ളവർ ദാനം കിട്ടിയൊരു വീടായതുകൊണ്ട് ആണ് ആൾക്കാരിലോട്ട് ഇത്രത്തധികം കേന്ദ്രീകരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ രേണുവിൻ്റെയും രേണുവിൻ്റെ അച്ഛൻ്റെയൊക്കെ കുറച്ച് അഹങ്കാരം നിറഞ്ഞ സംസാരങ്ങളും ആൾക്കാർക്ക് ശരിക്കങ്ങ് പൊളിഞ്ഞു കൊണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് ആൾക്കാർ ഇത്രത്തോളം സംസാരിക്കുന്നത്. അല്ലാതെ ആർക്കും, എനിക്ക് തോന്നുന്നത് ആർക്കും അറിയാൻ വയ്യായികൊന്നുമില്ല മക്കളെ പേരക്കുട്ടികളെ നോക്കുന്നത്, മാതാപിതാക്കളും വന്ന് നിൽക്കുന്നു, ഭർത്താക്കന്മാർ മരിച്ച മോളടുത്ത് പിന്നെ മക്കൾ ഈ തന്തയും തള്ളയും വന്ന് നിൽക്കുന്നതൊക്കെ ഒരു തെറ്റായിട്ടൊന്നും ആർക്കും തോന്നുന്നില്ല. പക്ഷേ ഇത് ഇവരുടെ തന്നെ അഹങ്കാരം നിറഞ്ഞ ചില വാക്കുകളും സ്റ്റേറ്റ്മെൻറ്റുകളുമാണ്. പിന്നെ ഈ പിന്നെ എന്ത് ഈ ഒരു സംഭവം നടന്നിട്ട് പോലും എല്ലാവർക്കും പിന്നെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ സംഭവിച്ചു, എന്നാൽ പിന്നെ അതുപോലെ നടക്കട്ടെ, അവരേതെങ്കിലും സഹായിച്ച ആൾക്കാരാണ്, അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നോക്കാം. ഇപ്പം ഈ ദാനം കിട്ടിയ പശുവിൻ്റെ വായിൽ പല്ലുണ്ടാന്ന് തപ്പി നോക്കാറില്ല എന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് രേണുവിൻ്റെ അച്ഛനും എന്നാ വായിലല്ല അങ്ങ് വയറ്റിലവരെ തപ്പി നോക്കുന്നുണ്ട് എന്തൊക്കെയുണ്ടെന്ന്. അപ്പോൾ ആ ഒരു രീതിയിലോട്ട് പോയപ്പോൾ ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു ഇഷ്ടക്കുറവ്. അതാണ് നിങ്ങളെ ഇത്രത്തോളം പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണം. രേണു ചോദിക്കുന്നുണ്ട്, ഇത് എൻ്റെ കുടുംബത്തിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളാണ്, ഇത് എൻ്റെ കുടുംബത്തിൽ മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങൾ, ഇതിപ്പോൾ നാട്ടുകാർക്ക് എന്താണ്, ഞാൻ എൻ്റെ വീട്ടിൽ എന്ത് ആൾക്കാർ എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നെന്ന് എനിക്കിപ്പോൾ എല്ലാവരും ബോധിപ്പിക്കേണ്ട അവസ്ഥ വന്നു. ഇത് രേണുവിൻ്റെ അച്ഛനും തമ്മിൽ സംസാരിക്കുന്ന രീതിയാണ്. ഇന്നിപ്പോൾ അച്ഛൻ വന്നിട്ട് എത്രയോ സൗമ്യമായിട്ടാണ് ഫിറോസിനെ എന്നെ സാറേ എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നത്, ആ ഫിറോസ് ഖാനെ. അപ്പോൾ അതുങ്ങനെ സംസാരിക്കാൻ അറിയാം, അതിനെ അറിയാമെന്ന് എനിക്ക് തോന്നിയത് ഒരാൾ കമൻ്റ് ഇട്ടതാണ്. 24-ൽ നിന്ന് വിളിച്ച് നല്ല രീതിയിൽ ഷൗട്ടുണ്ടായിരുന്നു. അവരും കൂടി നിന്നിട്ടാണ് ഈ വീട് പണിതത്. അതപ്പോൾ ഫിറോസ് ഖാനെ ഒന്നും പറയരുത്, അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ തന്നെ അവരുടെ ടീം വന്ന് ചെയ്തോളും എന്ന്, ഇനി ഇതിനെക്കുറിച്ച് അക്ഷരം മിണ്ടരുതെന്ന് പറഞ്ഞ കാരണമാണ് ഇപ്പോൾ പുള്ളി സമാധാനത്തിലൂടെ സംസാരിച്ചത്. ഇന്നലെ എന്തായിരുന്നു, ഏതാണ്ട് എന്നാ എന്താ പറയുക, പുലി ചീറ്റുന്ന പോലെ ചീറ്റിക്കൊണ്ടിരിക്കണായിരുന്നു, കണ്ടില്ലായിരുന്നു? അത് ഞാൻ വേണമെങ്കിൽ ഞാൻ ഇവിടെ വയ്ക്കാം. ഇപ്പം ആ മനുഷ്യൻ എന്തൊരു സൗമ്യമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം ഇതൊക്കെ തന്നെ ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ആൾക്കാർക്ക് മനസ്സിലാകാത്തയോ നിങ്ങളുടെ ബോണ്ടും കാര്യങ്ങളും അറിയാൻ പാടില്ലാത്തൊന്നും അല്ല. പക്ഷെ നിങ്ങൾ ഓരോന്നും പറയുന്നതിനെ എതിർക്കുക എന്നുള്ളത് ഇപ്പോൾ നാട്ടുകാരുടെ ആയാലും എല്ലാവരുടെയും ഒരു പ്രത്യേക രീതിയായിപ്പോയി. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങനെയാണ് ആക്കി തീർത്തേക്കണ, ആൾക്കാരെ ചിന്തിപ്പിക്കാൻ പഠിപ്പിച്ചേക്കണം അങ്ങനെയാണ്. ഈ ഇച്ചിരി സംസാരത്തിൽ അഹങ്കാരം ഉണ്ടോ എന്ന് ചോദിക്കണതിൽ അഹങ്കാരം കണ്ടാൽ തെറ്റില്ല ആൾക്കാർക്ക്. അത് തന്നെയാണ് നിങ്ങൾ പറയുന്നത് എന്തും തന്നെ ആൾക്കാർ അംഗീകരിക്കാത്തത്. കാരണം നിങ്ങളുടെ കൊള്ളതായ്മ തന്നെയാണ് നിങ്ങളുടെ കയ്യിൽ. അച്ഛൻ്റെയും മോളുടെയും അഹങ്കാരം. ഇന്നലെ അച്ഛൻ്റെയും കൂടി ഉറഞ്ഞു തുള്ളലിന്ന് അവനിപ്പോൾ ഏതാണ്ട് അമ്പലത്തിലെങ്ങാനും ഉറഞ്ഞു തുള്ളുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷേ അമ്പലത്തിലല്ല കേട്ടോ, സിനിമയിൽ ഉറഞ്ഞു തുള്ളുന്ന കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇന്നലെ ഞാൻ ശരിക്കും കണ്ടു ഉറഞ്ഞു തുള്ളുന്ന രീതി. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഞാൻ എൻ്റെ ഒരു ഇന്ന കൺസെപ്റ്റിലാണ് കേട്ടോ ആ ഒരു ബോണ്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് ആരെങ്കിലും വീട്ടിലൊക്കെ എങ്ങനെയൊക്കെ ഒരു ബോണ്ടായിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.